പഞ്ചായത്ത് പ്രസിഡന്റ് സൂസി, നല്ല ഒരു സ്വാഗത പ്രസംഗം നടത്തിയ ശ്രീ അജി പി, അജി ആണോ? മഞ്ജു, മഞ്ജു അജി എവിടെ പോയി? നല്ല ഒരു സ്വാഗത പ്രസംഗം നടത്തിയ മഞ്ജു, നമ്മുടെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലക്ഷ്മി, ലക്ഷ്മി അല്ലേ? നമ്മുടെ കുമാരപുരം ഗ്രാമപഞ്ചായത്തിന്റെ vice president U Pradeep, chairperson ആരോഗ്യ വിദ്യാഭ്യാസ standing committee Latha Saravana, panchayat member Shrimati CS Priyadarshini, panchayat member G Prasanna, ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് അംഗം Shri G Sasikumar, Shri senior assistant Shafeeq, Shrimati Manju, PTA president, Shrimati Amrita Mohan, secretary, Kumarapuram ഗ്രാമപഞ്ചായത്ത്, എരിക്കാവ് ഗവൺമെന്റ് സ്കൂളിന്റെ ഈ സ്കൂളിന്റെ HM Shrimati Rama, പ്രിയപ്പെട്ട അധ്യാപകരെ, രക്ഷകർത്താക്കളെ, മാതാപിതാക്കളെ, ഗുരുജനങ്ങളെ, വിദ്യാർത്ഥികളെ, നമ്മുടെ എരിക്കാവ് ഗവൺമെന്റ് UP സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ സ്കൂളിന് നിലവിലുള്ള കെട്ടിടങ്ങൾ കൊണ്ട് വിദ്യാഭ്യാസ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള പരിമിതി ഇവിടുത്തെ ഹെഡ്മിസ്ട്രസ് ശ്രീമതി രമ നിരന്തരമായി എന്നെ കണ്ട് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ ഇങ്ങനെ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ബഡ്ജറ്റിൽ MLA-മാർക്ക് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താനുള്ള അവസരം ഗവൺമെന്റ് നൽകിയപ്പോൾ ഇത് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ധനകാര്യമന്ത്രിയോടും വിദ്യാഭ്യാസ മന്ത്രിയോടും ആവശ്യപ്പെടുകയും ആദ്യം 1 കോടി രൂപ അനുവദിക്കുകയുമാണ് ചെയ്തത്. ആ കാര്യത്തിൽ സർക്കാർ വളരെ താല്പര്യമെടുത്തുകൊണ്ടാണ് നിങ്ങളുടെ ഹെഡ്മിസ്ട്രസ് രമ ആവശ്യപ്പെട്ട കാര്യം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ സൂസി ചൂണ്ടിക്കാണിച്ചു, പഞ്ചായത്ത് പ്രസിഡന്റ് ചൂണ്ടിക്കാണിച്ച പോലെ നമ്മുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനുള്ള നടപടികൾ സോയിൽ ടെസ്റ്റ് ഉൾപ്പെടെ പുരോഗമിച്ചപ്പോൾ ഇത്തരം പ്രദേശങ്ങളിൽ 2 നിലയോ 3 നിലയോ കെട്ടിടം പണിയണമെങ്കിൽ അതിന്റെ ഫൗണ്ടേഷൻ വളരെ ആഴത്തിലും ശക്തിയുള്ളതുമാകണം. അങ്ങനെ ആഴത്തിലുള്ള ഫൗണ്ടേഷൻ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ അതിനുവേണ്ടി ഒത്തിരി പണം ചെലവാകും. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച പോലെയുള്ള ക്ലാസ് മുറികൾ ഈ നിർദ്ദേശിക്കപ്പെട്ട 1 കോടി രൂപ കൊണ്ട് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് 85 ലക്ഷം രൂപ കൂടി അനുവദിച്ചുകൊണ്ട് ഇതൊരു നല്ല സ്കൂൾ കെട്ടിടമായി 2 നിലയിൽ പൂർത്തീകരിക്കാനുള്ള തീരുമാനം എടുത്തത്. ഇന്നലെയും നമ്മുടെ കളക്ടറേറ്റിൽ വെച്ച് ഇത് സംബന്ധമായ മീറ്റിങ്ങുകൾ ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ വെച്ചാണ് നമ്മുടെ പുത്തൻതറ പാലം MLA എന്നുള്ള നിലയിൽ ഞാൻ അതിൻ്റെ ഫണ്ട് അനുവദിച്ചിട്ട് എത്രയോ മാസങ്ങളായി. ഞാൻ അവിടെ പോയി നേരിൽ കണ്ട് ആ പാലത്തിനുള്ള പണം അനുവദിച്ചിട്ട് ഇപ്പൊ ഏതാണ്ട് ഒരു വർഷമായി. ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇറിഗേഷൻ്റെ NOC വേണം, മറ്റ് എന്തെങ്കിലും സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞ് തടസ്സപ്പെടുത്തുകയാണ്. ഇന്നലെ കളക്ടറേറ്റിലെ മീറ്റിങ്ങിൽ വെച്ച് ഞാൻ ശക്തമായി തന്നെ പറഞ്ഞു, ഇനി ഇത് ഒരടി മുന്നോട്ട് പോകാൻ കഴിയില്ല. നാളെ തന്നെ ഞാൻ നാളെ അവിടെ വരുന്നുണ്ട്. ഞാൻ വരുന്നതിന് മുമ്പ് പുത്തൻചിറ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി ഉടനടി, പണമില്ലാത്തതുകൊണ്ടല്ല, പണം അനുവദിക്കാത്തതുകൊണ്ടല്ല, ഡിപ്പാർട്ട്മെന്റിനകത്തുണ്ടാകുന്ന ഓരോ തെറ്റായ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കാരണമാണ് മുടങ്ങിപ്പോകുന്നത്. ഇപ്പൊ തന്നെ ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഞാൻ എത്ര കറങ്ങിയാ വന്നത് അല്ലേ, ദൂരം ദൂരം പോകേണ്ടി വന്നു. സാധാരണഗതിയിൽ നമ്മൾ ഈ പാലം വഴി ഇങ്ങോട്ട് എത്ര എളുപ്പത്തിൽ വരാൻ കഴിയുന്നതാണ്. എത്ര ദൂരം സഞ്ചരിച്ചാണ് ഇവിടെ വരേണ്ടി വന്നത്. ഇത് ഡിപ്പാർട്ട്മെന്റുകളുടെ കാര്യക്ഷമതയില്ലായ്മയാണ്. ഇന്നലെ ശക്തമായ നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിച്ച് എത്രയും പെട്ടെന്ന് പുത്തൻചിറ പാലത്തിന്റെ പണി പൂർത്തിയാക്കാൻ ഉള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരിക്കും. ഓരോ ഘട്ടത്തിലും ഇത് അടുത്ത 3-4 മാസത്തിനുള്ളിൽ ഇത് പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശം ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ കയർത്തൊഴിലാളികളും സാധാരണക്കാരായ ജനങ്ങളും അധിവസിക്കുന്ന പ്രദേശമാണിത്. ഇപ്പൊ ഇവിടെ ഉണ്ടാകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അനുഭവിക്കുന്ന പ്രയാസം സാധാരണക്കാരാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇപ്പൊ തന്നെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ കാര്യത്തിൽ നിങ്ങളുടെ പ്രധാന അധ്യാപികയായ രമയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവര് ഈ കാര്യത്തിലെടുത്ത് എത്രയോ തവണയാണ് ഞങ്ങളെയൊക്കെ വന്ന് കണ്ടിട്ടുള്ളത്. ഗവൺമെന്റ് ആ കാര്യത്തിലെടുത്ത വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം 1,85,00,000 രൂപ തന്ന് നമ്മുടെ സ്കൂളിന്റെ അവസ്ഥയിൽ തന്നെ മാറ്റമുണ്ടാക്കുകയാണ്. നമ്മളതിന്റെ പണി പൂർത്തിയാക്കി വിദ്യാഭ്യാസ മന്ത്രിയെ തന്നെ കൊണ്ടുവന്ന് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നിർമ്മാണ പ്രവർത്തനം പോയില്ല. കോൺട്രാക്ടർ ഉണ്ടോ അവിടെ? ഇല്ല, വന്നിട്ടില്ല അല്ലേ? ആരാണ് അദ്ദേഹത്തിന്റെ പേരെന്താണ്? നൗഫൽ. എന്ന് പൂർത്തിയാക്കി നൗഫലെ? ഒരു വർഷം ചൈനയിലൊരു പാലം ഉണ്ടാക്കി 8 മാസം. 8 മാസം പാവപ്പെട്ട ആളുകൾ പെട്ടെന്ന് 8 മാസം കൊണ്ട് നൗഫൽ തീർത്തു തരാമെന്ന് എന്നോട് സമ്മതിച്ചിട്ടുണ്ട്. 8 മാസം എന്ന് പറയുന്നത് എന്നാണ്? ഇവിടെ വന്നിരിക്കുക. 8 മാസം എന്ന് പറയുന്നത് എന്നാ? April, March, April. അപ്പൊ ജൂണിൽ പുതിയ ക്ലാസ് തുടങ്ങും. ജൂണിൽ പുതിയ ക്ലാസ്, പുതിയ കെട്ടിടത്തിൽ നമ്മൾ ആരംഭിക്കുക അടുത്ത വർഷം. നൗഫലിന്റെ വീട് എവിടാ? ശാസ്താംകോട്ടക്കാരൊക്കെ നല്ല ആളുകളാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഏപ്രിൽ മാസത്തിന്റെ പണി പൂർത്തിയാക്കി നമുക്ക് വിദ്യാഭ്യാസ മന്ത്രിയെ തന്നെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കും. ഒരു തരത്തിലും കാലതാമസം നൗഫൽ ഉണ്ടാക്കി. എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ നിങ്ങളുടെ ഇവിടുത്തെ ഹെഡ്മിസ്ട്രസ് ഉണ്ട്, രമ, വളരെ മിടുക്കിയാണ്. അവരോട് പറഞ്ഞാൽ മതി, അവരപ്പം തന്നെ എന്നെ അറിയിച്ചു. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മളെല്ലാവരും നാടിന്റെ വികസനത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അതിനകത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നാട്ടിലെ പുരോഗതിയും വളർച്ചയും ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പാലം എത്രയും പെട്ടെന്ന് ഞാൻ തീർക്കും. അത് ഞാൻ പ്രത്യേകം ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അന്ന് അവര് ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തി, ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നു ചർച്ച ചെയ്ത് ആ പാലത്തിന്റെ നിർമ്മാണം കൂടി പൂർത്തിയായാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പല ശാശ്വതമായൊരു പരിഹാരം നമ്മൾ ഉണ്ടാവുകയാണ്. അതിനെല്ലാവരും മുൻകൈ എടുക്കണമെന്ന്.